ജയേഷേട്ടാ, ജയേഷേട്ടനെ ഓൾറെഡി മിമിക്രി artist ആണല്ലോ.
മിമിക്രി
ആ മിമിക്രിയെ കുറിച്ചിട്ട് എങ്ങനെയായിരുന്നു ആദ്യം ഏത് സൗണ്ടാണ് എടുത്തു തുടങ്ങിയത്? അതൊക്കെ ഓർമ്മ എന്തായിരുന്നു?
അല്ല, ഞാൻ ആദ്യം സ്കൂളിൽ മിമിക്രി ചെയ്യാൻ വേണ്ടി കയറുന്ന സമയത്ത് ഈ സാധാരണ പോലെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ പ്രഭാതം പൊട്ടിവിട്ടിരുന്നു ഇങ്ങനെയൊക്കെ, അത് സ്ഥിരം പിള്ളേർ ചെയ്യുന്നതാണല്ലോ.
ആ ആ.
അതൊക്കെ വിട്ടിട്ട് പിന്നെ കുറച്ച് ആളുകൾ അനുകരിക്കാൻ തുടങ്ങിയത് ഏകദേശം ടെൻത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഇപ്പം ഇപ്പം
നമുക്കിപ്പോ ഇപ്പൊ ചെയ്യാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് ഒരു മൂന്ന് പേരെ ചെയ്യാൻ പറഞ്ഞ
ഇപ്പോൾ മൂന്ന് ലക്ഷം പറഞ്ഞാൽ നമുക്ക് എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ പാട്ടും പിന്നെ ബാബു നമ്പൂതിരിയും പിന്നെ കമൂര പുരുഷോത്തമൻ്റെ പാട്ട്, നമ്മുടെ കെ എസ് ജോർജ് സാറ് പാടുന്നത്.
നമുക്ക് ആ പുരുഷോത്തമൻ സാർ ആ മതി.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളുമെവിടെ? ക്രൂരനിഷാദ ശരം കൊണ്ടു നീറുമെൻ നെഞ്ചിലെന്നാത്മപ്രണാമം. സ്നേഹസതീർത്ഥ്യനാം പ്രേമസ്വരൂപൻ്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം.
അടിപൊളി അടിപൊളി. ഇനി അടുത്തത്.
നമുക്കിനി കമൂര പുരുഷോത്തമൻ സാറിലേക്ക് പോകാം.
ഓ തീർച്ചയായിട്ടും.
മറ്റൊരു സീതയെ കാട്ടിലേക്ക് അയക്കുന്നു ദുഷ്ടനാം ദുർവിധി വീണ്ടും. ഇതാ ദുഷ്ടനാം ദുർവിധി വീണ്ടും. മറ്റൊരു സീതയെ കാട്ടിലേക്ക് അയക്കുന്നു ദുഷ്ടനാം ദുർവിധി വീണ്ടും. ഇതാ ദുഷ്ടനാം ദുർവിധി വീണ്ടും. കണ്ണുനീർ മുത്തുകൾ കവിളത്തു ചാർത്തുമീ പെണ്ണിൻ്റെ നൊമ്പരം ആരറിയാൻ? രാമനല്ലല്ലോ നീ രാജാവുമല്ലല്ലോ കേവലനാമൊരു മനുജൻ. രാമനല്ലല്ലോ നീ രാജാവുമല്ലല്ലോ കേവലനാമൊരു മനുജൻ. മറ്റൊരു സീതയെ കാട്ടിലേക്ക് അയക്കുന്നു ദുഷ്ടനാം ദുർവിധി വീണ്ടും. ഇതാ ദുഷ്ടനാം ദുർവിധി വീണ്ടും.
വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു.
നമുക്കിനി പാടാനുള്ളത് ഒരു കാര്യം കൂടെ ബാക്കിയുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
നമ്മുടെ K S George, അദ്ദേഹം പഴ പ്രസിദ്ധനായ നാടക ഗായകനായിരുന്നു പണ്ടത്തെ, അറിയാലോ.
K S George. ആ
അപ്പം അദ്ദേഹത്തിൻ്റെ പാട്ടാണ് ഇനി പാടാൻ പോകുന്നത്.
ഓക്കെ.
മാരിവില്ലിൻ തേൻമലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാരിവില്ലിൻ തേൻമലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
ഇത് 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 എനിക്ക് തോന്നുന്നു, എനിക്കിപ്പോ അങ്ങനെ റിലേറ്റ് ചെയ്യാൻ ഞാൻ എനിക്ക് അത് അങ്ങനെ ഓർമ്മയില്ല. പക്ഷെ ഇവിടെ ഇരുന്ന കുറേ പേര് ഇങ്ങനെ തലയാട്ടുന്നുണ്ടായിരുന്നു.
അല്ല, ഇതിനിടയ്ക്ക് ഇതിൻ്റെ അനുപല്ലവി അടുത്ത വരി പാടുമ്പോഴൊരു തമാശയുണ്ട്.
കാരണം എനിക്ക് തോന്നുന്നു അവർക്ക് കണക്ട് ആയിട്ടുണ്ടാവും. ആ ആ ആ
അദ്ദേഹത്തിനകത്തൊരു സംഗതി പാടുന്നുണ്ട്, അതുകൂടെ ഞാൻ പാടി കേൾപ്പിക്കാം.
കടലിൽ നിന്നൊരു കുമ്പിൽ വെള്ളവുമായി മണിമൂകിൽ മാനത്തു വന്നു. കടലിൽ നിന്നൊരു കുമ്പിൾ.
ഇങ്ങനൊരു സംഗതി പാടുന്നുണ്ട്.
അപ്പൊ എന്തായാലും അടിപൊളി. നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും നല്ലൊരു സമ്മാനം ചേട്ടന്റെ വക കൊടുത്തതിൽ സന്തോഷം.
അതെ അതെ.
നമുക്ക് ഒരു അതിഥിയെ കൂടി വിളിച്ചാലോ?
ഉം.
ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അതിഥി എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയാണ്. ആ വ്യക്തി ഇല്ലെങ്കിൽ ഇവർക്ക് ജീവിതമേ മടുക്കും.
ആ.
അപ്പൊ എന്തായാലും ഇവരുടെ കൂടെ വന്നിരിക്കുന്ന നമ്മുടെ മാധുക്കുട്ടി, മാതങ്കിക്കുട്ടി ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ ആ പിന്നെന്താ വിളിക്കാലോ.
അപ്പൊ നമുക്ക് മാധുവിനെ വിളിച്ചാലോ? തീർച്ചയായിട്ടും. മാതങ്കി, മാധുക്കുട്ടി. മാധു സുഖമായിട്ടിരിക്കണോ?
ഉം.
എന്തുണ്ട് വിശേഷം പറയൂ. എവിടുന്നാ ഇപ്പൊ വന്നിരിക്കണേ?
എറണാകുളം.
ആ,
അവിടുന്നാണ് വന്നത്. ഇതെന്താ ഈ തലയിൽ വെച്ചിരിക്കുന്നത്? എന്താ?
അത് ഹെയർബോ
ഹെയർ ബോ. മാധുവിന് കൊറേ
ലെഫ്റ്റ് സൈഡിൽ.
മുടി മുടി പറക്കാതിരിക്കാനാണോ അതോ
മാധുവിന് കൊറേ മുടിയുണ്ടല്ലോ. മാധുവിന് മുടി ഒന്ന് കാണിച്ചു കൊടുത്തേ ക്യാമറയ്ക്ക്, എല്ലാവരും കാണട്ടെ.
എല്ലാവരും കാണട്ടെ ആ സൗന്ദര്യം.
വാവ്.
നന്നായി,
മാധു, അച്ഛനും അമ്മയും അച്ഛനും അമ്മയും ഇവിടെ കളിച്ച ഗെയിമും പാട്ടും ഒക്കെ മോക്ക് ഇഷ്ടമായോ? അതേ ബോറടിച്ച് ഉറങ്ങിപ്പോയോ?
എനിക്ക് ഇഷ്ടായി.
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 ആരാ നന്നായിട്ട് ഗെയിം കളിച്ചത്?
അമ്മ.
ആ ചെവിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ചെവിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ അച്ഛൻ ഇഷ്ടപ്പെട്ടു.
കുഞ്ഞ് സത്യസന്ധമായിട്ട് പറയുള്ളൂ.
അമ്മ ഇനി മിഠായി വാങ്ങിച്ചു കേട്ടോ. ആ.
അമ്മ.